കേരളത്തിൽ മൈക്രോ വ്യവസായങ്ങൾക്ക് വൻ സാധ്യതയാണുള്ളതെന്നും പ്രായഭേദമന്യേ ആർക്കും സംരംഭകരാകാൻ കഴിയുന്ന അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. കാർഷിക മേഖലയിലെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ സഹകരണ ബാങ്കുകൾക്കും കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഗാബ റൈസ് പ്രൊഡക്റ്റ് വിപണിയിലിറക്കി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രായഭേദമന്യേ ആർക്കും സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്ന അനുകൂല സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. ഓരോ നാടിന്റെ പേരിൽ അതിനായി ബ്രാൻഡുകൾ ഉണ്ടാക്കാം. മയ്യിൽ പ്രദേശത്ത് നിരവധി സ്ത്രീകളുണ്ട്. അവർ നൈറ്റി ഉപയോഗിക്കാറുമുണ്ട്. അവർക്ക് വേണ്ടി മയ്യിൽ നൈറ്റി എന്ന പേരിൽ ഒരു ബ്രാൻഡ് ഇറക്കാം. വിളക്കുതിരി ഇപ്പോൾ പണം കൊടുത്താണ് എല്ലാവരും വാങ്ങുന്നത്. വിളക്കുതിരി ഉണ്ടാക്കിയും ആ നാടിന്റെ പേര് നൽകി അത് വിപണനം ചെയ്യാൻ കഴിയും. ഇങ്ങനെ വിപുലമായ സാധ്യതകളാണ് നമുക്ക് മുന്നിലുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ഉൽപ്പാദിപ്പിച്ച ഗാബ റൈസ് വിപണിയിൽ ഇറക്കി സംസാരിക്കുകയായിരുന്നു മന്ത്രി പി രാജീവ്.
മയ്യിൽ നൈറ്റി ഒരു നാല് സ്ത്രീകൾ ചേർന്ന്, ഓ ഓ നൈറ്റി വാങ്ങിക്കാൻ പോ, ഇത് നമ്മുടെ മയ്യിലിൻ്റെ ആണല്ലോ, ശരി വാങ്ങിച്ചേക്കാം. എത്ര വീട്ടിൽ വിളക്ക് കൊളുത്തുന്നുണ്ടോ? തിരി ഇപ്പം നിങ്ങൾ പഴയ പോലെ തിളക്കുന്നുണ്ടോ, വാങ്ങിക്കുന്നുണ്ടോ? വാങ്ങിക്കല്ലേ. മയ്യിൽ വിളക്ക് തിരി ഒരു 50 വയസ്സ് 60 വയസ്സുള്ള 5 സ്ത്രീകൾ ഒരു ചെറിയ യൂണിറ്റ്. ഇപ്പം നമ്മുടെ അവിടെ ഒരു ലേഡി ഒരു മുത്തശ്ശിമാരെ കൂട്ടിയിട്ട് അമ്മൂമ്മ തിരി ഒരു തിരി ഉണ്ടാക്കിയിട്ടുണ്ടായി. വീട്ടിലിരുന്ന് ചെയ്താൽ മതി. അവർക്കും ചെറിയ വർത്താനം പറഞ്ഞ് തിരി ഉണ്ടാക്കാം, ഒരു വരുമാനമായി ഈ പ്രായമായ സമയത്ത്. ഇങ്ങനെ നോക്കിയാൽ നമുക്ക് കേരളത്തിൽ മൈക്രോ വ്യവസായങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. മറ്റെല്ലാം വരുന്നുണ്ട്, ടെക്നോളജി ഇതെല്ലാം അത് വേറെ വന്നോട്ടെ, ഇത് നല്ല സാധ്യതയാണ്.
മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്നും മന്ത്രി പറഞ്ഞു. ഈ മാതൃക തന്റെ മണ്ഡലമായ കളമശ്ശേരിയിലും നടപ്പാക്കുന്നുണ്ട്. കമ്പനിയുടെ MD ആയിരുന്ന ബാലകൃഷ്ണൻ കളമശ്ശേരിയിൽ എത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നല്ല മാറ്റം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിലെ വിപുലീകരിച്ച കേരള ഗ്രോ വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിന് സഹകരണ ബാങ്കുകളും ഇടപെടണമെന്നും മന്ത്രി പറഞ്ഞു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി സഹകരണ ബാങ്കുകളും വിപണനം നടത്തണം. ഇത് കർഷകർക്കും ഏറെ ഗുണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari അധ്യക്ഷത വഹിച്ചു. മുളപ്പിച്ച നെല്ല് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള അരിയാക്കി മാറ്റിയാണ് ഗാബ റൈസ് വിപണിയിൽ ഇറക്കുന്നത്. ഇത്തരമൊരു സംരംഭം ഇന്ത്യയിൽ തന്നെ ആദ്യമാണെന്നും മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി വ്യക്തമാക്കി. മയ്യിൽ Rice Producer Company Chairman KK Ramachandran, Corporation Standing Committee Chairman Suresh Babu Elayavoor, Handloom വികസന corporation chairman TK Govindan master, Kannur കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി പി ജയരാജ്, പ്രിൻസിപ്പൽ കൃഷി officer in charge P Renuka, Atma project director A Surendran, കൃഷി marketing deputy director CV Jithesh, Mayyil കൃഷി ഓഫീസർ ജിതിൻ ഷാജു, ജില്ലാ residence association president Anilkumar, company MD KK Bhaskaran തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
News bureau, Kannur.